ഉരുൾപൊട്ടൽ ദുരന്തത്തിനിരയായ വിലങ്ങാട് മലയോരത്ത് മൂന്നാം തവണയും ഷാഫി പറമ്പിൽ എത്തി കഴിഞ്ഞ രണ്ടു തവണയും സന്ദർശനം നടത്താത്ത പ്രദേശങ്ങളിലാണ് ഷാഫി എത്തിയത് വൈകിട്ട് മണിയോടെ കമ്പിളിപ്പാറ മലയങ്ങാട് ദുരന്തബാധിത പ്രദേശം സന്ദർശിക്കുകയും ദുരിതബാധിതരുടെ പരാതികൾ കേൾക്കുകയും ചെയ്തു ഉരുൾപൊട്ടലിൽ പൂർണ്ണമായും വീട് തകർന്ന വിജയനും വലിയ നഷ്ടം സംഭവിച്ച മാണിയും എംപിക്ക് മുമ്പിൽ കരഞ്ഞുകൊണ്ടാണ് സംഭവം വിവരിച്ചത് അവിടെ നിന്ന് പാലൂർ മാടാഞ്ചേരി പന്നിയേരി മുഞ്ചക്കയം തുടങ്ങിയ കോളനികളിലെ ദുരിതബാധിതരെയും അദ്ദേഹം സന്ദർശിച്ചു മാടാഞ്ചേരിയിലെ തണ്ണിപ്പാറ ചാക്കോച്ചൻ്റെ വീട്ടിൽ കാത്തു നിൽക്കുന്ന സ്ത്രീകളും അടക്കമുള്ളവർ അവരുടെ അനുഭവങ്ങൾ ഷാഫിയോട് വിവരിച്ചു മുൻ പഞ്ചായത്ത് മെമ്പർ എൽസമ ഫ്രാൻസിസ് പ്രദേശവാസികളുടെ ദുരിതത്തിന്റെ കഥ വിവരിച്ചപ്പോൾ കേട്ടുനിന്നവരും കണ്ണീർ പൊഴിച്ചു ഭയാനകമായിട്ട് അന്തരീക്ഷമായിരുന്നു ആകെ പേടിച്ച് പന്ത്രണ്ട് മണിക്ക് കഴിഞ്ഞിട്ട് ഒന്നര ആയപ്പോഴേക്കും ശബ്ദം കേൾക്കാമെന്നോ വീ മൂളരും വീട് പുതിയ വിശ്വസിക്കാവുന്ന ഒരവസ്ഥയിൽ അത് ആകെ പേടിച്ചു അപ്പൊ നോക്കുമ്പോൾ താഴ്ത്തേ വീട്ടില്ല ഒരടുത്തും ആണല്ലോ വെട്ടമില്ല കരണ്ടില്ല മരിച്ചു എന്നുള്ളൂ ഒപ്പം നേരെ മൃത്തേ മറ്റാരെയും കാണില്ല എന്നുള്ള മക്കൾക്കൊക്കെ ഞങ്ങൾ മെസ്സേജ് ടൈപ്പ് ചെയ്തു പിന്നെ അവര് അവിടെ ഇരിക്കുമ്പം പേടിക്കല്ലേ അത് കാരണം കൊണ്ട് ഞാനത് ഡിലീറ്റാക്കിയിരുന്നു ഞങ്ങൾ ഒരു പെട്ടിയ ചാരി അവിടെ ഇരിക്കുവാണ് ഞങ്ങൾ രണ്ടുപേരും ഞാൻ ഭർത്താവുള്ളൂ ഞങ്ങളുടെ വീട് രണ്ടു വർഷത്തൂടെ ഉരുൾ വന്നു ആ രണ്ടു വർഷത്തിൽ ഉരുൾ വന്നാണിപ്പൊ രാത്രി വേറെ ഓ അതുപോലെ ഭക്ഷണപഠത്തി കഴിഞ്ഞ ദിവസം രാത്രി കോരിച്ചൊരിയുന്ന മഴ പെയ്തപ്പോൾ ഭീതിയിൽ ആരും തന്നെ ഉറങ്ങിയില്ലെന്ന് അവർ വിശദീകരിച്ചു എല്ലാം സാഗൂദം കേൾക്കുകയും ആവശ്യമായ പരിഹാര നടപടികൾ നിർദ്ദേശിക്കുകയും ചെയ്താണ് ഷാഫി പറമ്പിൽ മടങ്ങിയത് വിലങ്ങാടിന്റെ ദുരന്തചിത്രം ഇന്ത്യൻ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ഷാഫിയെ നാട്ടുകാർ പ്രത്യേകം പ്രശംസിച്ചു ഉരുൾപൊട്ടലിനെ തുടർന്ന് കിടപ്പാടം നഷ്ടപ്പെട്ടവരെ അടിയന്തിരമായി പുനരധിവസിപ്പിക്കാൻ പ്രത്യേക പാക്കേജ് ഉടൻ പ്രഖ്യാപിക്കണമെന്ന ആവശ്യം പെട്ടെന്ന് തന്നെ പ്രാവർത്തികമാകും എന്നാണ് പ്രതീക്ഷയെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു വാണിമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുറയ്യ ടീച്ചർ മെമ്പർ എം കെ മജീദ് ജില്ലാ പഞ്ചായത്തംഗം വി പി ദുൽഖിഫിൽ യു ഡി എഫ് നേതാക്കളായ എൻ കെ മൂസ മാസ്റ്റർ രാജേഷ് കീഴരിയൂർ അഷ്റഫ് കൊറ്റാല കാവിൽ രാധാകൃഷ്ണൻ എം കെ അഷ്റഫ് ഷെബി സെബാസ്റ്റ്യൻ പി എ ആന്റണി ഡോക്ടർ ബാസിത്ത് വടക്കയിൽ എൻ കെ മുത്തലിബ് പി വി ഷാനവാസ് തുടങ്ങിയവർ ഷാഫിക്കൊപ്പം ഉണ്ടായിരുന്നു ന്യൂസ് ബ്യൂറോ കുറ്റ്യാടി ഒരു പ്ലസ് ടു സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇതാ നിങ്ങൾക്കൊരു സുവർണ അവസരം കുറ്റ്യാടി ടാഗോർ അക്കാഡമിയിൽ നിന്നും ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് പ്ലസ് ടു പാസ്സാകാം ബോർഡ് ഓഫ് ഓപ്പൺ സ്കൂളിംഗ് ആൻഡ് സ്കിൽ എഡ്യൂക്കേഷന് കീഴിലുള്ള പ്ലസ് ടു പഠനത്തിന് ശേഷം ഖുസാറ്റ് കണ്ണൂർ യൂണിവേഴ്സിറ്റി തുടങ്ങിയിടങ്ങളിൽ നിങ്ങൾക്ക് തുടർന്ന് പഠിക്കാം ഫോൺ സെവൻ സീറോ വൺ ടു വൺ ടു എയ്റ്റ് ഫോർ എയ്റ്റ് സെവൻ നയൻ ഫോർ നയൻ ഫൈവ് വൺ ഡബിൾ ഫോർ എയ്റ്റ് വൺ ത്രീ ഡബിൾ നയൻ ഫോർ ഡബിൾ സിക്സ് വൺ ഡബിൾ നയൻ സീറോ ഫൈവ്